നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
K S R T C വഴി കടത്താൻ ശ്രമിച്ച മെത്താഫിറ്റമിനുമായി പെരുവള്ളൂർ സ്വദേശിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വെച്ച് എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ ജി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പെരുവള്ളൂർ പറമ്പിൽ പീടിക മൂച്ചിക്കൽ സ്വദേശി പള്ളിയാളി ആബിദ് പിടിയിലായത്. ബാംഗ്ലൂർ ബത്തേരി K S R T C ബസ്സിലെ യാത്രക്കാരനായിരുന്ന മുപ്പത്തിയഞ്ചുകാരനായ ആബിദിൽ നിന്നും എഴുപത്തി ഒൻപത് ദശാംശം നാനൂറ്റി എൺപത്തിരണ്ട് ഗ്രാം മെത്താഫിറ്റമിൻ കണ്ടെടുത്തു. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് മെത്താഫിറ്റമിൻ വാങ്ങി കോഴിക്കോട് വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുകയായിരുന്നുവെന്നും പത്തു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിതെന്നും excise inspector Manoj Kumar G M പറഞ്ഞു.
മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പതിനൊന്ന് നാൽപ്പത് മണി സമയത്ത് ബാംഗ്ലൂരിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് എത്തിച്ചേർന്ന കെ എസ് ആർ ടി ബസ്സിൽ പരിശോധിച്ചു വരവെ മലപ്പുറം Tirurangadi സ്വദേശിയായ ആബിദ് എന്നയാളുടെ പക്കൽ നിന്നും എഴുപത്തൊമ്പത് പോയിന്റ് നാല് എട്ട് രണ്ട് ഗ്രാം മെത്താഫിറ്റാമിൻ പിടികൂടിയിട്ടുള്ളതാണ്. ടിയാൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങി കോഴിക്കോട് വിൽപ്പനയ്ക്കായി കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. ആയത് ലക്ഷങ്ങളുടെ വില വരുന്നതാണ്. ടി മെത്താഫിറ്റാമിൻ ലക്ഷങ്ങളുടെ വില വരുന്നതാണ്. ടി ഏഹ്, മെത്താഫിറ്റാമിൻ പത്ത് വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. തുടർന്നും മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനകൾ കർശനമാക്കിയിട്ടുള്ളതെന്ന് അറിയിക്കുന്നു.
പരിശോധനയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ അബ്ദുൽ സലീം, രഞ്ജിത്ത് പി വി, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഹാഷിം കെ, സജിത് പി സി, അശ്വതി കെ, അഖില എന്നിവരും പങ്കെടുത്തു. ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മെത്താഫിറ്റമിനാണ് പിടികൂടിയത്. പ്രതിയെ തുടർ നടപടികൾക്കായി സുൽത്താൻ ബത്തേരി റേഞ്ച് ഓഫീസിന് കൈമാറി. News bureau, Tirurangadi.